രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും നമുക്ക് ഓഫീസിലൊക്കെ കൊണ്ടുപോകാനും പറ്റുന്ന നല്ല അടിപൊളി ഒരു ഈസി lunch റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിനായിട്ട് രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് എടുക്കുക. അത് അത്യാവശ്യം കനത്തിൽ തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഉപ്പ്, ഒരിച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു അല്പം വെള്ളവും കൂടി ചേർത്ത് നമുക്കതൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് അധികം നേരം റെസ്റ്റൊന്നും ചെയ്യാൻ വെക്കണ്ട, നമുക്ക് വേഗം തന്നെ വറുത്തെടുക്കാം. പുരട്ടി വെച്ച potato നമുക്ക് എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം മൊരിഞ്ഞു പോകരുത്. ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അധികം അങ്ങോട്ട് മൊരിഞ്ഞു പോകണ്ട, എന്നാൽ അത്യാവശ്യം എല്ലാ സൈഡിലും മൊരിഞ്ഞു കിട്ടണം. അതവിടെ ആവുന്ന സമയം കൊണ്ട് നമുക്കൊരു ചട്ടി വെച്ചിട്ട് ഇത്തിരി ജീരകം ഇട്ട് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. ജീരകം ഒന്ന് പൊട്ടിച്ച് കഴിയുമ്പോഴേക്കും ഒരു ചെറിയ സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ആ സവാള ഇവിടെ ഒന്ന് വാടി വന്നപ്പോൾ തന്നെ ഞാൻ ഒരു സ്പൂൺ ഇടിച്ച മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ നോക്കിയിടാം കേട്ടോ. ഇതെല്ലാം വാടി വരുമ്പോഴേക്കും ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ തലേന്ന് ഉണ്ടാക്കി വെച്ച നെയ്ച്ചോറിൻ്റെ ബാക്കിയാണ് കേട്ടോ. നെയ്ച്ചോറിൻ്റെ ചോറ് തന്നെ വേണമെന്നില്ല, നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറായാലും മതി. നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉരുളക്കിഴങ്ങും കൂടി ഇതിലേക്കിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യിൽ വാട്ടിയ കശുവണ്ടിയും മുന്തിരിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഞാൻ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് മല്ലിയിലയും പുതിനയും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ റെസിപ്പി. അടിപൊളി റെസിപ്പിയാണ്, സിമ്പിളാണ്, വേഗം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ചോറൊക്കെ തിന്നാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കി, പ്ലേറ്റ് കാലിയാവുന്ന വഴി അറിയില്ല. ഇറച്ചിച്ചോറൊക്കെ കഴിക്കുന്ന ടേസ്റ്റിൽ നമുക്ക് ഈ ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, ഷെയർ ചെയ്യുക. Okay, bye.